നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ ഇനം പെൻഷനുകളിലായി സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. അഞ്ച് മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തിലെ കുടിശ്ശികയും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയുമായിരുന്നു ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേർന്നത്. നിലവിൽ വിതരണം പൂർത്തിയായ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ kshema pension നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ആയിരം കോടി രൂപ വായ്പയെടുക്കുന്നു. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് കെ എഫ് സിയെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെ എഫ് സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണിത്. കെ എഫ് സിക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനിച്ചിട്ടില്ല. കെ എഫ് സിയും kshema pension പെൻഷൻ കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യാൻ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ വേണം. kshema pension ഇപ്പോൾ മാസം തോറും നൽകി വരുന്നുണ്ട്. kshema pension വാങ്ങുന്നവർ മസ്റ്ററിംഗ് നടത്താനുള്ള സമയപരിധി അവസാനിച്ചു. അൻപത്തിയാറ് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. അടിസ്ഥാന പട്ടികയിൽ അറുപത്തിമൂന്ന് ലക്ഷം പേരാണുള്ളത്. ഇതിൽ പതിവായി പെൻഷൻ വാങ്ങുന്നവർ ഏകദേശം അൻപത് ലക്ഷം പേരാണ്. കഴിഞ്ഞ മാസങ്ങളിൽ വരെ പെൻഷൻ വാങ്ങിയവരിൽ മസ്റ്ററിംഗ് നടത്താനുള്ളവർക്ക് വീണ്ടും അവസരം നൽകുന്നത് പരിഗണിക്കുമെന്നും ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.